Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന റീഡിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ തമ്മിൽ എന്താ പറയുക, ജാതക പൊരുത്തം ഉണ്ടോ, എന്തുകൊണ്ടാണ് ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് നമ്മളിന്ന് റീഡിങ്ങിൽ നോക്കാനായിട്ട് പോകുന്നത്. Because ഒരുപാട് പേരുടെ ഒരു റിക്വസ്റ്റ് ആയിരുന്നു ഈ ഒരു ടോപ്പിക്കും ആൻഡ് ജാതകങ്ങൾ തമ്മിലുള്ളൊരു പൊരുത്തവും പൊരുത്തക്കേടുകളൊക്കെ. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് അതാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തുടർന്നുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. ആൻഡ് ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത് യൂണിവേഴ്സ് ആയിട്ട് തന്നെയാണെന്ന് മനസ്സിലാക്കുക. Because നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം ഇതിന് മുമ്പോട്ടേക്ക് സമീപിക്കാൻ എന്നുള്ള കാര്യമാണ് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റീസണേറ്റ് ആകണമെന്നില്ല. റീസണേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക. പിന്നെ കുറച്ചും കൂടി നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്ങിലാണ് നമുക്ക് കൂടുതലായിട്ട് വ്യക്തമാകുന്നത് കാര്യങ്ങളെല്ലാം തന്നെ. നിങ്ങളുടെ പേരും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണല്ലോ നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് എടുക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ ഇട്ടിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, പേഴ്സണൽ റീഡിങ്ങിന് 500 റുപ്പീസാണ്. ആൻഡ് നിങ്ങൾക്ക് ഇൻ കേസ് ഇനിയൊരു ജാതക പൊരുത്തം, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയുമായിട്ട് എന്തെങ്കിലും പൊരുത്തക്കേടുകളുണ്ടോ, അതിൻ്റേതാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടി ജാതക പൊരുത്തം നോക്കാനായിട്ട് 1000 റുപ്പീസാണ്. അതായത് നിങ്ങൾ തമ്മിലുള്ള 10 പൊരുത്തങ്ങളും ബാക്കി എന്ത് കാര്യങ്ങളാണ് നിങ്ങൾക്കുള്ളത് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ് ജാതക പൊരുത്തം. അതിന് 1000 റുപ്പീസാണ് നമ്മൾ നോക്കിക്കാനായിട്ട് എടുക്കുന്നത്. ഓക്കെ, രണ്ടും നോക്കുന്നവരുണ്ട്, ഒരുമിച്ച് നോക്കുന്നവരുണ്ട്, ജാതകവും ടാരറ്റ് റീഡിങ്ങും ഒരുമിച്ച് നോക്കുന്നവരുണ്ട്. റീഡിംഗ് എന്ന് പറയുന്നത് എനർജിയാണ്. ആൻഡ് ജാതകം ചെക്ക് ചെയ്യുന്നത് ഓൾറെഡി വിധിക്കപ്പെട്ടിട്ടുള്ള ഏറെക്കുറെ കാര്യങ്ങളും കൊണ്ടാണ്. അപ്പോൾ രണ്ടും നമുക്ക് ഏറെക്കുറെ നമുക്ക് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ അതിലേക്കൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഇതിലേക്ക് നിങ്ങളുടെ എനർജി കൊണ്ടുവരിക. ഓക്കെ, നമുക്ക് നോക്കാം. ആ വ്യക്തിയുടെ പേര് മനസ്സിൽ വിചാരിക്കുക, 3 തവണയെങ്കിലും പേര് മനസ്സിൽ കൊണ്ടുവരിക. എന്നിട്ട് ഈ റീഡിങ്ങിലേക്ക് ഫോക്കസ് ചെയ്യുക.
Clearance. Okay, homeland, which. ഈ ഒരു വ്യക്തി നിങ്ങൾ നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ നിൽക്കുന്ന സ്ഥലവുമായിട്ടൊരു സൗത്ത് ഭാഗത്തായിരിക്കണം ഈ ഒരു വ്യക്തിയുടെ സ്ഥലം. എല്ലാവർക്കുമല്ല കേട്ടോ, കുറച്ച് പേരുടെ എനർജി അങ്ങനെ വരുന്നത് കൊണ്ട് ഞാൻ പറയുന്നതാണ്. Givision, respect and banishment. Okay, hex, ethos. Yeah, so ഈ ഒരു വ്യക്തി കുറേ പേർക്ക് കാണിക്കുന്നത് ഏറെക്കുറെ ഒരു സൗത്ത് ഭാഗത്ത് നിങ്ങൾ നിൽക്കുന്ന വ്യക്തി, നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു സൗത്ത് ഒരു ഭാഗത്ത് നിന്നിട്ടുള്ളതായിരിക്കും ഇവരുടെ, അല്ലെങ്കിൽ ഒരു വീട് അല്ലെങ്കിൽ നിൽക്കുന്ന സ്ഥലം അല്ലെങ്കിൽ തറവാട്, തായ് വഴി എന്നൊക്കെ പറയുന്നത് ആ ഒരു ഭാഗത്തേക്കായിരിക്കും എന്നിവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് ഇവിടെ ഏറെക്കുറെ ഇവിടെ കാണിക്കുന്നത് ജാതകപ്പൊരുത്തമില്ലായ്മ നന്നായിട്ട് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ ഇവിടെ ജാതക പൊരുത്തക്കേട് കാണിക്കുന്നുണ്ട്. കാരണം ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ എല്ലാ അർത്ഥത്തിലും ആസ് എ ഒരു ഭാര്യ ഭർത്താവ് എന്നുള്ള രീതിയിലേക്കുള്ളൊരു സങ്കല്പത്തിലാണ് നിങ്ങളുടെ മനസ്സ് നിൽക്കുന്നത്. ഓക്കെ, ഈ കല്യാണം അല്ലെങ്കിൽ വിവാഹം എന്ന് പറയുന്നത് ഒരു ജസ്റ്റ് ഒരു താലി കെട്ടുക എന്നുള്ളൊരു പേരിലാണ് എല്ലാവരും വിവാഹമായിട്ട് അവിടെ എല്ലാവർക്കും അറിയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു താലി കെട്ടി നമ്മൾ മുമ്പോട്ടേക്ക് പോകുന്നത്. പക്ഷേ താലി കെട്ടൽ എല്ലാവരെയും ഒന്ന് അറിയിക്കുന്ന ഒരു ചടങ്ങാണ് അല്ലേ? രജിസ്റ്റർ ചെയ്യുക അല്ലെങ്കിൽ താലി ഒരു മാല കെട്ടിയെന്നും പറഞ്ഞിട്ട് അവിടെ ഭാര്യയായി എന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു ദൈവങ്ങളോടെ പറയുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ അത്രമാത്രം ആസ് എ ഹസ്ബൻഡ് അല്ലെങ്കിൽ ഹസ്ബൻഡ് ആസ് എ വൈഫ് എന്നുള്ള രീതിയിൽ നിങ്ങൾ അത്രമാത്രം അടുത്ത് നിൽക്കുന്ന ഒരു പേഴ്സൺ തന്നെയായിരിക്കണം ഈ ഒരു വ്യക്തി. ആൻഡ് ഏറെക്കുറെ നിങ്ങൾ തമ്മിൽ എല്ലാ അർത്ഥത്തിലും ഒന്നിച്ചവരും ആയിരിക്കണം. സോ അത് സെയിം നിങ്ങൾക്കൊരു വിവാഹ ജീവിതം എങ്ങനെയാണോ അവർ കണക്റ്റഡ് ആകുന്നത്, എനർജി കണക്റ്റഡ് ആകുന്നത്, അതുപോലെ തന്നെ കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ് ഇതിൽ ഏറെക്കുറെ പേരുടെയും കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഇതിൽ വന്നിട്ട് നിങ്ങൾക്ക് നല്ല പൊരുത്തക്കേടുകൾ കാണിക്കുന്നുണ്ട്. നമ്മളുടെ ഒരു ജാതകം എന്നുള്ള കാര്യം നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കുന്നത് അവിടെ പൊരുത്തം നോക്കുന്നത് ശുദ്ധജാതകം, ചൊവ്വാദോഷം എന്നുള്ള കാര്യങ്ങളിൽ മെയിനായിട്ട് നോക്കും. ആൻഡ് മനുഷ്യഗണം, അസുരഗണം, ദേവഗണം, ഇതിൽ മനുഷ്യഗണവും ദേവഗണവും ആൻഡ് മനുഷ്യഗണവും അസുരഗണവും പിന്നെയും ചേർന്ന് പോകും. അസുരഗണവും ദേവഗണവും ഒരിക്കലും ചേർന്ന് പോകാത്ത ഒരു ഇതാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലേറെക്കുറെ പേരുടെ എനർജി നിൽക്കുന്നത് ഒന്ന് അസുരഗണവും ദേവഗണത്തിലും നിൽക്കുന്ന എനർജീസ് നന്നായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇതിലൊരാൾ അസുരൻ്റെ സ്വഭാവവും ഒരാൾ ദേവൻ്റെ സ്വഭാവവും കാണിക്കുന്ന വ്യക്തികളായിരിക്കും. അവർ പൂർണ്ണമായിട്ടും അവരാ ഒരു രീതിയിലെല്ലാവർക്കും കാണിക്കുക. പക്ഷേ ഏറെക്കുറെ അവർക്ക് തമ്മിൽ പൊരുത്തക്കേടുകൾ ഒരുപാടുണ്ടായിരിക്കും. നിങ്ങൾ തമ്മിലിപ്പോൾ നന്നായിട്ട് പൊരുത്തക്കേടുകൾ കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ പറയുന്നത് എന്താണോ നിങ്ങളെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാനോ നിങ്ങളെ മനസ്സിലാക്കാനോ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ തയ്യാറാകാത്ത ഒരു അവസ്ഥയാണ് എന്നതാണ് കാണിക്കുന്നത്. ഓക്കെ, നന്നായിട്ട് ആ രീതിയിൽ കാണിക്കുന്നുണ്ട്. ആൻഡ് നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഗണം നന്നായിട്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ നോക്കുക, അസുരഗണമാണോ ദേവഗണമാണോ നിങ്ങളുടേതെന്നുള്ളൊരു ചെക്ക് ചെയ്തേക്കാം. കാരണം അസുരഗണവും ദേവഗണമാണെങ്കിൽ നിങ്ങളൊക്കെ എത്ര വിചാരിച്ചിട്ടുണ്ടെങ്കിലും നന്നായിട്ട് പോകണം എന്നൊക്കെയുള്ള വിചാരങ്ങൾ നിങ്ങളെ മനസ്സിലുണ്ടായിരിക്കും. പക്ഷേ ഒട്ടും നിങ്ങൾ വൺസ് ഇൻ എ കോൺവെർസേഷനിലേക്ക് വരുന്ന ടൈമിലോ അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടുന്ന സമയത്തോ അല്ലെങ്കിൽ അടിക്കടി ടോക്സിസിറ്റി ആയിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും നിങ്ങൾക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കുക. ഒട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുന്ന രീതി നിങ്ങൾ കുറേയൊക്കെ മനസ്സിലാക്കുന്നുണ്ടായിരിക്കും, ബട്ട് ആ ഒരു വ്യക്തി നിങ്ങളെ ഒട്ടും തന്നെ മനസ്സിലാക്കാൻ തയ്യാറാകുന്നുണ്ടായിരിക്കില്ല. ഈ ഒരു ഓക്കെ ഞാൻ പറയാം. ഇതിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പൊരുത്തങ്ങൾ ചെക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർണ്ണം, വശ്യം, താര, യോനി, മൈത്രി, ഗണം, ഭഗൂത്, നാഡി ഇതെല്ലാമാണ് ശരിക്കും പറഞ്ഞാൽ ചെക്ക് ചെയ്യുന്നത്. അതിൽ ആ ഒരു പൊരുത്തത്തിൽ ആ ഒരു പൊരുത്തം അത്രത്തോളം നമുക്ക് എല്ലാ പൊരുത്തം കൂടി ഒരുമിച്ച് കിട്ടണം എന്നുള്ള കാര്യമില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കുന്നത് ഇവിടെ അസുരഗണവും ദേവഗണവുമാണോ എന്നതാണ് നോക്കുന്നത്. പിന്നത്തെ ഉള്ള നോക്കുന്നതാണ് മധ്യമരഞ്ജി ദോഷം. ഇവിടെ എനിക്ക് ഈ മധ്യമരഞ്ജി ദോഷം നന്നായിട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെ പാപ സാന്നിധ്യം അവിടെ വരുന്ന ഒരു എനർജി എനിക്കിവിടെ കാണിക്കുന്നുണ്ട്. മധ്യമരഞ്ജി ദോഷം എന്ന് പറയുന്നത് ഏറെക്കുറെ വ്യക്തികൾക്കും ഇവിടെ വൈദവ്യ യോഗം ഉള്ള വ്യക്തികളായിരിക്കും. അതായത് വൈധവ്യം വരാ, അല്ലെങ്കിൽ ഓൾറെഡി ഡിവോഴ്സ് ആകുക, അല്ലെങ്കിൽ പിരിഞ്ഞിരിക്കേണ്ട അവസ്ഥ, മാനസികമായിട്ടും ശാരീരികമായിട്ടും പിരിഞ്ഞിരിക്കേണ്ട അവസ്ഥ നന്നായിട്ട് തന്നെ വരിക. പിന്നെ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ്, അതായത് നിങ്ങളിപ്പോൾ റിലേഷൻഷിപ്പിലാണെങ്കിലും ഏറെക്കുറെ ഒരു 2-3 വർഷത്തിൽ ഒരു തവണയോ 2 തവണയൊക്കെ ആയിട്ടും കാണാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കുക. ഒന്ന് ഡയറക്റ്റ് മീറ്റിംഗ് കുറേ പേർക്ക് അത്തരത്തിലുള്ളൊരു എനർജി കാണിക്കുന്നുണ്ട്. മധ്യപരഞ്ചി ദോഷമുള്ളവർക്ക് എപ്പോഴും ഒരു ഫിസിക്കൽ ഒരു അറ്റാച്ച്മെൻറ്റോ മാനസികമായിട്ടുള്ള എപ്പോഴും അവർ പിരിഞ്ഞിരിക്കേണ്ട ഒരു അവസ്ഥയായിരിക്കും, ശാരീരികമായിട്ടും മാനസികമായിട്ടും. ഏറെക്കുറെ ഒരു ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുന്ന വ്യക്തികൾക്കാണെങ്കിൽ ഇവിടെ അവരുടെ ഒരു മധ്യവരഞ്ചി ദോഷമുള്ളവർക്ക് തന്നെ ആദ്യത്തെ കുറച്ച് നാൾ, ഇപ്പോൾ ശാസ്ത്രീയവശമായിട്ട് പറയുവാണെങ്കിൽ തന്നെ 4 വർഷമൊക്കെ നല്ലതുപോലെ പോകും. അതിന് ശേഷം ഭയങ്കരമായിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ അതിനെ എഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പോഴുള്ളൊരു ഇതിലെ എനർജീസിൽ എനിക്ക് 4 വർഷമൊന്നും കാണിക്കുന്നില്ല. വളരെ കുറച്ച് നാളുകളായിട്ട് തന്നെ കഴിഞ്ഞ് അതിന് ശേഷം ഭയങ്കരമായിട്ടുള്ളൊരു ആർഗ്യുമെൻറ്റ്സ്, ഫൈറ്റ് കാര്യങ്ങളും അതിലൊക്കെ ആയിട്ട് പോകുന്നു, അല്ലെങ്കിൽ ഒരു എപ്പോഴും ഒരു സെപ്പറേഷൻ രീതിയിലൊക്കെ പോകുന്ന ഒരാൾക്കാരുടെ കുറേ ആൾക്കാരുടെ എനർജീസിൽ ഇവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് കുറേ എനർജീസ് എനിക്ക് കിട്ടുന്നത് നാളുകളുടെ പൊരുത്തക്കേടുകൾ. അതായത് ഞാൻ പറഞ്ഞു ആദ്യം ഗണത്തിൻ്റെ പൊരുത്തക്കേട് നന്നായിട്ട് കാണിക്കുന്നുണ്ട്. ആൻഡ് കുറച്ച് പേർക്കൊരു മധ്യവരഞ്ചി ദോഷം കാണിക്കുന്നുണ്ട്. അത് കുറച്ച് ദൂഷ്യമാണ്. അവർ തമ്മിൽ ഒരിക്കലും അടുക്കില്ല, എത്രയൊക്കെ വിചാരിച്ചാലും അടുക്കാൻ പറ്റാത്ത രീതിയിൽ ഒന്ന് കണക്റ്റഡായിട്ട് ഇരിക്കുമ്പോഴേക്കും വീണ്ടും അവർ മാനസികവും ശാരീരികവുമായിട്ട് പിരിയേണ്ട അവസ്ഥ, വൈധവ്യം എന്നുള്ള കാര്യങ്ങളൊക്കെ വരും. അല്ലെങ്കിൽ അവർക്ക് ഇരിക്കുന്ന ആളുമായിട്ട് എന്തെങ്കിലും ഒരു സെപ്പറേഷൻ, ഡിവോഴ്സ് കാര്യങ്ങളിലേക്കൊക്കെ കടന്നു പോകാനുള്ളൊരു ചാൻസൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, അടുത്തത് എനിക്ക് നാളുകളുടെ പൊരുത്തക്കേടുകൾ നന്നായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് കുറച്ച് നാളുകളുണ്ട് അവർ തമ്മിൽ ഒരിക്കലും കൂടിച്ചേരാനായിട്ട് പറ്റാത്ത നാളുകളാണ്. ലൈക്ക് മകേര്യം, പൂരാടം, ഉത്രട്ടാതി എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ഒരു 8-10 ഒരു നാളുകളുണ്ട്. ആ നാളുകൾ തമ്മിൽ എത്രയൊക്കെ വിചാരിച്ചാലും അവർ തമ്മിൽ കണക്റ്റഡായിട്ട് പോകൂല. അവർ എപ്പോഴും എന്താ പറയുക, ആ ഒരു നാളുകളുടെ തമ്മിൽ കൂടിച്ചേർന്ന് കഴിഞ്ഞാൽ മരണതുല്യമായിരിക്കും അവർക്ക് എന്ന് പറയാം. അപ്പോൾ ഇതിൽ കുറേ പേർക്ക് ഈ ഒരു മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കാണിക്കുന്നത്. അവരുടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും അകന്നു പോകാനുള്ള മെയിൻ കാരണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ആ ഒരു കാര്യത്തിലേക്ക് അടുക്കാൻ പറ്റാത്തതിൻ്റെ മെയിൻ കാരണം എനിക്ക് ഈ 3 കാര്യങ്ങളായിട്ടാണ് കിട്ടുന്നത്. ഒന്ന്, ഗണച്ചേർച്ചയില്ലായ്മ. 2, മധ്യമരഞ്ചി ദോഷം. 3, ഈ പറയുന്ന നാളുകൾ തമ്മിലുള്ള പൊരുത്തക്കേടുകൾ. ഈ 3 കാര്യങ്ങളും നന്നായിട്ട് ഇവിടെ സാന്നിധ്യത്തിൽ കാണുന്നുണ്ട്. ആ 3 കാരണങ്ങളിൽ ഏതെങ്കിലും ഒരു കാരണമാണ് നിങ്ങളെ തമ്മിൽ പൊരുത്തപ്പെടാതെ അകറ്റി നിർത്തുന്നത് എപ്പോഴും. ഇതൊരു എപ്പോഴും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണിൽ നിന്നും ഹേർട്ടിങ്ങുകളായിരിക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുക. ആദ്യമൊക്കെ നല്ലതായിരിക്കും, പിന്നീട് പിന്നീടാണ് നമ്മളുടെ ആ ഒരു കണക്ഷൻ കൂടി പൂർണ്ണമായിട്ടും കൂടിച്ചേർന്ന് ഇങ്ങനെ ടൈ ആയിട്ട് നിൽക്കുമ്പോഴായിരിക്കും പ്രശ്നങ്ങൾ അവിടെ സ്റ്റാർട്ടാവുന്നുണ്ടായിരിക്കുക. സോ എപ്പോഴും അകന്നിരിക്കുന്ന അല്ലെങ്കിൽ അധികം അടുക്കാത്ത വ്യക്തികൾ തമ്മിൽ ഒട്ടും തന്നെ അവിടെ ഈ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു ദോഷങ്ങളൊന്നും ഏൽക്കില്ല. പക്ഷേ നിങ്ങൾ തമ്മിൽ ആ ഒരു സോൾ കണക്ഷൻ വൺസ് അവിടെ ടൈഡായി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കാര്യങ്ങൾ സ്റ്റാർട്ടാവാനായിട്ട് തുടങ്ങും. അതിനിപ്പോൾ നിങ്ങൾ കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കണമെന്നില്ല. കാരണം നിങ്ങളുടെ മനസ്സിൽ ആസ് എ ഒരു ഭർത്താവായിട്ടും അല്ലെങ്കിൽ ഭാര്യയെ പോലെ ആയിരിക്കും നിങ്ങൾ അവരെ കാണുന്നുണ്ടായിരിക്കുക. അത്രയും അടുപ്പത്തിൽ ഈവൻ നിങ്ങളുടെ വീട്ടുകാരെക്കാളും എന്താ പറയുക, ഒരുപാട് പേർക്ക് ഓൾറെഡി മാരീഡ് ചെയ്തിട്ടുള്ളവരെ കാണിക്കുന്നുണ്ട്. ആൻഡ് ഒരുപാട് പേർക്ക് ഓൾറെഡി ഒരു കമ്മിറ്റ്മെൻറ്റ് കഴിഞ്ഞ് അത് ഫ്ലോപ്പായിട്ട് പോയിട്ട് അല്ലെങ്കിൽ അതൊന്നൊരു ചർച്ചയില്ലാതെ പോയിട്ടുള്ള അഗെയിൻ അത് കഴിഞ്ഞ് വീണ്ടും ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുള്ള വ്യക്തികളുടെ എനർജിയും കാണിക്കുന്നുണ്ട്. സോ ഇവർക്കൊക്കെ ഈ ലോകത്തിലെ തന്നെ നിങ്ങൾക്ക് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പേഴ്സൺസിന് ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വിലപ്പെട്ടത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവ നിങ്ങൾക്ക് അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു വ്യക്തിയായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ. പക്ഷേ ഈ ഒരു വ്യക്തിയിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഹേർട്ടിങ്ങുകളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, അയ്യോ നമുക്കിങ്ങനെ ഇത്രയും പൊരുത്തക്കേടുകളുണ്ടല്ലോ, ഇനിയിപ്പോൾ എങ്ങനെ മുന്നോട്ട് പോകാം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ ഒരു പേഴ്സണുമായിട്ട് ലൈഫ് ലോങ് ഉണ്ടാവണം, നിങ്ങൾ ഒരുമിച്ച് ഉണ്ടാവണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഒരുമിച്ചൊരു വീട്ടിലുണ്ടാവണമെന്നല്ല, ബട്ട് ആസ് എ ഒരു റിലേഷനായിട്ട് ഒരു കൂടെ ഒരു ആളെന്നുള്ള രീതിയിൽ എപ്പോഴും ലൈഫ് ലോങ് ഇവർ വേണം, ഒരു കോണ്ടാക്റ്റിൽ വേണം എന്നുള്ളതാണ് നിങ്ങൾ ഏറെക്കുറെ പേരും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇങ്ങനെയുള്ളൊരു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, അപ്പോൾ ഒരുമിച്ച് ജീവിക്കാനായിട്ട് പറ്റില്ല, അല്ലെങ്കിൽ ഒരുമിച്ച് പോകാനായിട്ട് പറ്റില്ല എന്നുള്ളൊരു കുറേ ആൾക്കാരുടെ ഡൗട്ടുകൾ ഇപ്പോൾ മനസ്സിൽ നിന്ന് വന്നു തുടങ്ങുന്നുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ കണ്ടു അല്ലെങ്കിൽ മനസ്സിലാക്കി എന്നുണ്ടെങ്കിൽ അതിനുള്ള അത് യോജിപ്പിച്ച് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളും ഇതിൽ സൊല്യൂഷൻ, ഏതൊരു പ്രശ്നത്തിനും സൊല്യൂഷൻ അപ്പുറത്ത് തന്നെ ഉണ്ട് അല്ലേ? ആ സൊല്യൂഷൻ കരുതിക്കൊണ്ട് നിങ്ങൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറെക്കുറെ ഈ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്താനാവും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഗണത്തിൻ്റെ വ്യത്യാസപ്പെട്ടവർ, മനുഷ്യഗണവും അല്ലെങ്കിൽ അസുരഗണവും ദേവഗണമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന് ചേർക്കാവുന്ന അല്ലെങ്കിൽ നാളുകളുടെ തമ്മിലുള്ള പൊരുത്തക്കേടുകളൊക്കെ റോസ് കോഡ്സിൻ്റെ ബ്രേസ്ലെറ്റ് എനർജൈസ് ചെയ്ത് വാങ്ങിയിടുന്നത് നല്ലതാണ്. ഏറെക്കുറെ അവർക്ക് ആ ഒരു കണക്ഷൻ, എനർജി കണക്ഷൻ നന്നായിട്ട് സിങ്കായിട്ട് പോകും. അല്ലെങ്കിൽ ബാക്കി പല സൊല്യൂഷൻസ് ഉണ്ട്, അത് നിങ്ങൾ ഫോളോ ചെയ്തിട്ട് പോയാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ ഇതിൽ അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ എനിക്ക് 3 എനർജീസാണ് ഇവിടെ കാണുന്നത്, കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സണിൽ നിന്നും കറൻ്റ്ലി നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഭയങ്കര മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ്. എപ്പോഴും നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളായിരിക്കും. ഈ ഒരു പേഴ്സൺ എത്രയൊക്കെ ശ്രമിച്ചിട്ടും, നിങ്ങൾ എത്രയൊക്കെ ശ്രമിച്ചിട്ടും നിങ്ങളെ ആ ഒരു പേഴ്സണിൽ നിന്നും ഒരു അറ്റൻഷൻ കിട്ടാനായിട്ട് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് ഇപ്പോൾ. കാരണം ഒരു കാലത്ത് നിങ്ങൾക്ക് എല്ലാ രീതിയിലും തന്നിട്ടുണ്ടാവുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ നിങ്ങൾക്ക് അവരിൽ നിന്നും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ആ ഒരു പേഴ്സൺ ഓട്ടോമാറ്റിക്കലി ഈ ഒരു കാരണങ്ങളൊന്നും നിങ്ങൾക്ക് സിങ്ക് ആവുന്നില്ല, അല്ലെങ്കിൽ കണക്ഷൻ ഇല്ല, ഇത് എതിർ ദിശയിലാണ് നിൽക്കുന്നതെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് എത്രയൊക്കെ വിചാരിച്ചാലും ആ ഒരു പൊരുത്തത്തിൽ വന്ന് നിൽക്കാനായിട്ട് പറ്റില്ല.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇപ്പോൾ പൊരുത്തക്കേട്, പൊരുത്തം നോക്കിയിട്ടല്ലല്ലോ എല്ലാവരും വിവാഹം കഴിക്കുന്നത്, അതിലൊക്കെ അങ്ങനെയൊക്കെ ഇല്ലേന്നൊക്കെ. 10-ൽ 8 ചിലർ പറയാൻ കേട്ടിട്ടുണ്ട് 10-ൽ 10 പൊരുത്തമായിട്ടും ഡിവോഴ്സ് ആയെന്നൊക്കെ. ഇവിടെ ഞാൻ പറഞ്ഞു, പൊരുത്തം നോക്കുന്നത് വർണ്ണം, വശ്യം, താര, യോനിയും, മൈത്രിഗണം, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് പൊരുത്തം നോക്കുന്നത്. ആ പൊരുത്തത്തിൽ മാത്രമല്ല കാര്യം. ഓക്കെ, ആ പൊരുത്തത്തിനും മേലെ ആയിട്ട് കുറച്ച് ദോഷങ്ങളുണ്ടോ, ദോഷങ്ങൾ ഇപ്പം പറഞ്ഞ പോലെ തന്നെ പാപസാന്നിധ്യമോ മധ്യമരഞ്ജി ദോഷമോ അങ്ങനെയുള്ള ദോഷങ്ങളുണ്ടെങ്കിലാണ് ഏറ്റവും ബുദ്ധിമുട്ട്. പൊരുത്തം വലിയതായിട്ടില്ലെങ്കിലും അവിടെ കുഴപ്പമില്ല, ഏറെക്കുറെ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റും. ഓക്കെ, ഇങ്ങനെയുള്ള ദോഷങ്ങൾ വരുന്നവർക്കാണ് ഇപ്പോൾ ക്രിസ്ത്യൻസ് ആണെങ്കിലും മുസ്ലിംസ് ഒന്നാണെങ്കിലും അവരത് നോക്കാത്തവരാണ്. പക്ഷേ അവർക്കിടയിലും ഈ പറയുന്ന സെപ്പറേഷൻ നടക്കുന്നില്ലേ, അവർക്കിടയിലും നന്നായിട്ട് പോകുന്നവരുണ്ട്. ആ പോകുന്നവർക്ക് ദൈവാനുഗ്രഹം കൊണ്ട് ഏറെക്കുറെ അവരുടെ എല്ലാം ഒരു ദോഷമില്ലാത്ത കൂടിച്ചേരുന്ന എനർജീസിൽ ആയിരിക്കും അവർ. അല്ലാത്തവരും ഈ പറയുന്ന പിരിഞ്ഞു പോകുന്നവരുണ്ട്. ആ പിരിഞ്ഞു പോകുന്നവർക്കാണ് ഏറെക്കുറെ ദോഷങ്ങൾ ഉണ്ടായിരിക്കുക. ഈ പറയുന്ന ദോഷങ്ങളൊക്കെയാണ് മെയിൻലി നമ്മളെ സെപ്പറേഷനിലാക്കുന്ന ദോഷങ്ങൾ. അപ്പോൾ ഇതിലൊക്കെ ഒരുപാട് സത്യാവസ്ഥകളുണ്ട്. ഈ ഫോർ my personal എക്സ്പീരിയൻസിലാണെങ്കിലും ഞാൻ കണ്ടിട്ടുള്ള ഒരുപാട് ഒരുപാട് പേരുടെ ഞാൻ ചെക്ക് ചെയ്തതിലെല്ലാം പിരിഞ്ഞു പോയിട്ടുള്ളവരുടെ എല്ലാം തന്നെ ഈ പറയുന്ന ദോഷങ്ങൾ അവരിലുണ്ടായിരുന്നു. മുമ്പോട്ട് ജീവിക്കുന്നവരുടെ തന്നെ നമ്മൾ നോക്കും. നമ്മളത് വെറുതെ വന്നിട്ട് ഇതൊക്കെ ഒരു സത്യമല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും പോയിട്ട് നിൽക്കില്ല. അപ്പോൾ സത്യമാണെന്ന് തെളിഞ്ഞത് കൊണ്ടാണ് നമ്മളും ഇതിൽ തന്നെ നിൽക്കുന്നത്. അപ്പോൾ അവരുടെയൊക്കെ രണ്ട് കൂട്ടുകാരുടെയും നമ്മൾ ജാതകവും ടാരറ്റ് റീഡിങ്ങും ഒക്കെ പരിശോധിച്ചിട്ട് സത്യമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നത് എല്ലാ കാര്യത്തിലും. അപ്പം എൻ്റെ ലൈഫിൽ ഞാൻ ഏറെക്കുറെ ഇതൊക്കെ നോക്കിയിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം കൂടിയാണ്. അപ്പോൾ നിങ്ങളുടേതിൽ ഏറെക്കുറെ കാണിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഇത് തന്നെയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതിനുള്ളൊരു സൊല്യൂഷൻ എടുത്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വരില്ല. മേ ബി നിങ്ങളൊരു സിറ്റുവേഷൻ ഇപ്പോൾ ഭയങ്കര മോശം അവസ്ഥയിലാണ് കാണിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ് തലയ്ക്കകത്ത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം കിട്ടുന്നുണ്ടായിരിക്കില്ല. നിർത്തിപ്പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനും പറ്റുന്നില്ല, എന്നാൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വിചാരിച്ചു കഴിഞ്ഞാൽ അതിനും പറ്റുന്നില്ല. അപ്പോൾ വല്ലാത്തൊരു മെൻ്റലി ഡൗൺ ആയിട്ടുള്ളൊരവസ്ഥ അല്ലെങ്കിൽ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഒരവസ്ഥയിലാണ് കറൻ്റ്ലി ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളിൽ കുറേ പേരെങ്കിലും. സോ ആ ഒരു അവസ്ഥ മേ ബി കണ്ടിട്ടായിരിക്കണം ഇത്തരത്തിലുള്ളൊരു വീഡിയോ എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കാനായിട്ട് ഡിവൈൻ തോന്നിപ്പിച്ചതും നിങ്ങൾക്കത് ഓപ്പൺ ചെയ്ത് കാണാനായിട്ട് ഡിവൈൻ തോന്നിപ്പിച്ചതും. അപ്പോൾ യൂണിവേഴ്സാണ് നിങ്ങളടുത്ത് പറയുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾ കണ്ടുപിടിച്ച് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി മുന്നോട്ട് പോവുക. അപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരില്ല. യൂണിവേഴ്സ് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല രണ്ട് സ്നേഹിക്കുന്ന വ്യക്തികളെ തമ്മിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിപ്പിച്ച് അനുഭവിച്ച് വിഷമിപ്പിക്കാനായിട്ട് യൂണിവേഴ്സ് അവിടെ ആഗ്രഹിക്കുന്നില്ല.
അപ്പോൾ എനിക്ക് ഇതാണ് എനർജി കിട്ടിയിട്ടുള്ളത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആർക്കെങ്കിലും നിങ്ങൾക്ക് ജാതകം ചെക്ക് ചെയ്യണം, പൊരുത്തങ്ങൾ നോക്കണം, ദോഷങ്ങൾ നോക്കണം, അല്ലെങ്കിൽ ടാരറ്റ് റീഡിങ് നോക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലി എന്നെ വാട്സപ്പ് നമ്പറുണ്ട്, എടുത്തിട്ട് മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.